ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് യുനൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ മുന്നൂറ് ഒഴിവുകൾ ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. United India Insurance Recruitment two thousand twenty four എന്ന റിക്രൂട്ട്മെൻറ്റുമായാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. United India Insurance Company Limited ഇപ്പോൾ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അസിസ്റ്റന്റ് തസ്തികയിലായി മൊത്തം മുന്നൂറ് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ആറ് വരെ അപേക്ഷിക്കാം. ഇതിലേക്ക് വനിതകൾക്കും അവസരമുണ്ട്. മറ്റു ഡീറ്റെയിൽസ്: സ്ഥാപനത്തിൻ്റെ പേര് United India Insurance Company Limited. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. Advertisement number U I I C H O H R M assistant two thousand twenty three. തസ്തികയുടെ പേര് അസിസ്റ്റൻറ്റ്. ഒഴിവുകളുടെ എണ്ണം മുന്നൂറ്. Job location all over India. ജോലിയുടെ സാലറി പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അഞ്ച്, അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ആറ് വരെയാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി പറയുന്നത്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് എത്രയാണെന്ന് നോക്കാം. ഏജ് ലിമിറ്റ് പറയുന്നത് assistant age limit twenty one years ആണ് minimum and maximum age thirteen years ആണ്. The upper age limit is relaxed by five years for S C S T, three years for O B C, ten years for persons with disabilities. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ഗ്രാജുവേറ്റ് ആയിരിക്കണം and knowledge of reading, writing and speaking of regional language of the state of requirement is essential. ഇതിലേക്കുള്ള application fees: all candidate applicants other than S C S T, P W B D, permanent employment employees of company ആയിരം രൂപയാണ് application fees plus G S T as applicable. S C S T, P W B D, permanent employees of company ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് പറയുന്നത് plus G S T as applicable.
ഇത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഇതിലേക്ക് അവ അപേക്ഷിക്കേണ്ട അവസാന തീയതി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ആറ് വരെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.